വീട് വിട്ടിറങ്ങിയ പതിനാറുകാരിയെ ലഹരിമരുന്ന് നൽകി പീഡിപ്പിച്ച സംഭവത്തിൽ കോഴിക്കോട് രണ്ടു പേർ കൂടി പോലീസ് പിടിയിലായി. കാസർഗോഡ് സ്വദേശികളായ മുഹമ്മദ് റയീസ്, മുഹമ്മദ് ഷമീം എന്നിവരാണ് പ്രതികൾ. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. കേസിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ടോയെന്ന് പോലീസ് പരിശോധിച്ചു വരികയാണ്.
പതിനാറ് വയസ്സുകാരിയായ പെരിന്തൽമണ്ണ സ്വദേശിനി ഈ മാസം ഇരുപതിനാണ് വീട് വിട്ടിറങ്ങി കോഴിക്കോട് ബീച്ചിലെത്തിയത്. ഇവിടെ വെച്ചാണ് പ്രതികളായ മുഹമ്മദ് റയീസ്, മുഹമ്മദ് ഷമീം എന്നിവർ പെൺകുട്ടിയുമായി സൗഹൃദം സ്ഥാപിക്കുന്നത്. തുടർന്ന് ഭക്ഷണവും താമസ സൗകര്യവും ഒരുക്കിത്തരാമെന്ന് വാഗ്ദാനം നൽകി ഇവരുടെ സുഹൃത്തുക്കളായ ഷബീർ അലി, മുഹമ്മദ് സാലിഹ് എന്നിവരുടെ അടുത്തെത്തിക്കുകയായിരുന്നു. പിന്നീട് പെൺകുട്ടിക്ക് ഫ്ളാറ്റിൽ വെച്ചാണ് ലഹരിമരുന്ന് നൽകി സാലിഹും ഷബീറും പീഡനത്തിനിരയാക്കിയത്. ഇവരുടെ മൊബൈൽ ഫോൺ വിളികൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലാണ് മറ്റ് രണ്ടുപേർ കൂടി പോലീസിന്റെ വലയിലായത്. കേസിൽ സാലിഹും ഷബീറും ഇന്നലെ തന്നെ പിടിയിലായിരുന്നു. ക്രിമിനൽ പശ്ചാത്തലമുള്ള വ്യക്തിയാണ് മുഹമ്മദ് സാലിഹ്. ഇയാൾക്കെതിരെ പത്തനംതിട്ടയിലടക്കം നിരവധി പോലീസ് സ്റ്റേഷനുകളിൽ കേസുകൾ നിലവിലുണ്ട്. കേസിൽ കൂടുതൽ അന്വേഷണം നടത്തിവരികയാണ്. പെൺകുട്ടിയിൽ നിന്ന് അന്വേഷണ സംഘം നേരിട്ട് മൊഴിയെടുക്കും. ആശുപത്രിയിൽ ചികിത്സ തേടിയ ശേഷം പെൺകുട്ടിയെ മറ്റൊരു കേന്ദ്രത്തിലേക്ക് പോലീസ് മാറ്റിപ്പാർപ്പിച്ചിരിക്കുകയാണ്. ജനം, കോഴിക്കോട്.